നമസ്കാരം. നടി ഹണി റോസിനെ മോശം പരാമർശങ്ങളിലൂടെ അപമാനിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ ആക്രമിക്കാൻ നേതൃത്വം നൽകുന്നു എന്നതുമുള്ള പരാതിക്ക് പിന്നാലെ മുൻകൂർ ജാമ്യം തേടിയ രാഹുൽ ഈശ്വറിന് തിരിച്ചടി. അറസ്റ്റ് തടയാതിരുന്ന ഹൈക്കോടതി വിഷയത്തിൽ പോലീസിന്റെ നിലപാട് തേടി. മുൻകൂർ ജാമ്യാപേക്ഷ ഈ മാസം 27-ന് പരിഗണിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയും തന്നെ അധിക്ഷേപിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകിയത്. കൂടാതെ തൃശൂർ സ്വദേശി സലീമും രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. അതേസമയം ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന കേസിൽ റിമാൻഡിൽ കഴിയുന്ന വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി നാളെ പരിഗണിക്കും. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ടെലിവിഷൻ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെട്ട അഭിപ്രായങ്ങൾ പറഞ്ഞ രാഹുൽ ഈശ്വർ തനിക്കും തന്റെ കുടുംബത്തിനും കടുത്ത മാനസിക സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഹണി റോസ് പ്രതികരിച്ചിരുന്നു. തന്റെ പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം തനിക്കെതിരെ തിരിക്കാനുമായി രാഹുൽ ഈശ്വർ സൈബറിടത്തിൽ ആസൂത്രണം നടത്തുകയാണെന്നും അദ്ദേഹത്തിനെതിരെ നിയമ നടപടി കൈക്കൊള്ളുന്നുവെന്നുമാണ് ഹണി റോസ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നത്. ഇതിന് പിന്നാലെ മാധ്യമ ചർച്ചകളിലൂടെ ഹണി റോസിനെ അപമാനിച്ചെന്ന് കാട്ടി തൃശൂർ സ്വദേശിയും എറണാകുളം സെൻട്രൽ പോലീസിന് പരാതി നൽകുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂർ പ്രതിയായ കേസിൽ തന്നെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ഇത് തടയണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു രാഹുൽ ഈശ്വർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ പോലീസിന്റെ നിലപാട് അറിയട്ടെ എന്ന് വ്യക്തമാക്കി ജസ്റ്റിസ് PV Kunhikrishnan ജാമ്യാപേക്ഷ മാറ്റുകയായിരുന്നു. താൻ ഹണി റോസിനെ അപമാനിച്ചിട്ടില്ലെന്നും മറിച്ച് അവരുടെ വസ്ത്രധാരണ രീതിയെ വിമർശിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് രാഹുൽ ഈശ്വറിന്റെ വാദം. അത് ഭരണഘടനാപരമായി തനിക്കുള്ള അവകാശമാണ്. ബോബി ചെമ്മണ്ണൂർ ചെയ്ത കുറ്റകൃത്യത്തെ ന്യായീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഇക്കാര്യത്തിൽ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനോട് മാപ്പ് പറയണമെന്നാണ് താൻ പറഞ്ഞത്. രാജ്യാന്തര തലത്തിലടക്കം ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആളാണ് താൻ. ഇത്തരം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ മാധ്യമങ്ങൾ തന്നോട് അഭിപ്രായം തേടുന്നത് സ്വാഭാവികമാണ്. അവിടെ തന്റെ അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്തത്. അത് ഹണി റോസിനെ ഒരു വിധത്തിലും ആക്ഷേപിച്ചുകൊണ്ടല്ല, മറിച്ച് വസ്ത്രധാരണ രീതിയെക്കുറിച്ച് പറഞ്ഞ് ഉപദേശിക്കുക മാത്രമാണ് ചെയ്തത്. ഹണി റോസിനെതിരെ സൈബർ ആക്രമണത്തിന് താൻ ആഹ്വാനം ചെയ്തിട്ടില്ല, ആരെയും പ്രേരിപ്പിച്ചിട്ടുമില്ല. മാത്രമല്ല, അത്തരം സൈബർ ആക്രമണങ്ങൾ ശരിയല്ല എന്ന നിലപാടാണ് തനിക്കുള്ളതെന്നും രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കി. അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പ്രധാന വാദം. ഹണി റോസ് വിമർശനത്തിന് അതീതയല്ലെന്നും അതിനാലാണ് താൻ വിമർശിച്ചതെന്നും തിങ്കളാഴ്ച മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കവേ രാഹുൽ ഹൈക്കോടതിയിൽ വാദമുയർത്തി. എന്നാൽ രാഹുൽ ഈശ്വറിന് മുൻകൂർ ജാമ്യം നൽകാൻ ഹൈക്കോടതി തയ്യാറായില്ല. കേസ് ഈ മാസം 27-ലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം ഹണി റോസിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. എറണാകുളം സെൻട്രൽ പോലീസിലാണ് ഹണി റോസ് രാഹുലിനെതിരെ പരാതി നൽകിയത്. പരാതി വിശദമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്. ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്താണ് രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലായതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിന്റെ ആവശ്യം തള്ളണമെന്ന നിലപാടായിരിക്കാം പോലീസ് സ്വീകരിക്കുക. രാഹുൽ ഈശ്വർ തനിക്കെതിരെ സംഘടിത ആക്രമണം നടത്തുന്നതായി ശനിയാഴ്ചയാണ് ഹണി റോസ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇന്നലെ രാവിലെയാണ് രണ്ടാമത്തെ പരാതി ലഭിച്ചത്. ചാനൽ ചർച്ചകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഹണി റോസിനെ രാഹുൽ അപമാനിക്കുന്നുവെന്നാണ് സലീമിന്റെ പരാതിയിലുള്ളത്. സംഭവവുമായി നേരിട്ട് ബന്ധമില്ലാത്തയാളെന്ന നിലയിൽ സലീമിന്റെ പരാതി പോലീസ് ഗൗരവത്തിലെടുത്തിട്ടില്ല.